സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരമുണ്ട്. ഈ കൈകൾ നിങ്ങൾക്ക് വലിയ പരിചയമില്ലെങ്കിലും ഈ വരികൾ നിങ്ങൾ പരിചയപ്പെടണമെന്ന് തന്നെ ഞാൻ പറയും. ഇത് എഴുതിയിരിക്കുന്നത് love you to moon and back എന്നാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ചിത്രം ഒന്ന് പരിപൂർണമായിട്ട് മുഴുവനായിട്ട് കാണാം. ഇന്ന് നടന്ന ഒരു പ്രോഗ്രാമിനിടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രി കുടിക്കുന്ന വെള്ള ഗ്ലാസ്, ആ ഒരു ഗ്ലാസ്സിന് മേലെ എഴുതി വച്ചിരിക്കുന്ന വരികൾക്ക് ഒരു വലിയ പ്രാധാന്യമുണ്ട്. ഇതൊരു പ്രഖ്യാപനമാണ്, ഇതൊരു ഗംഭീരമായിട്ടുള്ള പ്രഖ്യാപനമാണ്. അഭിമാനമായി മാറുകയാണ് നമുക്കെല്ലാവർക്കും നമ്മുടെ മുഖ്യമന്ത്രി എന്നൊക്കെ പറയേണ്ടി വരും, ഒരു സംശയമില്ല. അത് ഗംഭീരമെന്നല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. കാരണം സുഹൃത്തുക്കളെ, ഈ നടന്ന പരിപാടി എന്തെന്നുള്ളത് അതിജീവിതകൾക്ക് ഒപ്പമാണ് ഞാനെന്ന്, ഒപ്പമാണ് ഞങ്ങളെന്ന് നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും സർക്കാരും പ്രഖ്യാപിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതൊരു അബദ്ധമാണെന്ന് വിചാരിക്കാം. രണ്ടാമത് ചെയ്യുകയാണെങ്കിൽ അതൊരു കുറ്റകൃത്യമാണ്. അത് വീണ്ടും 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 തുടരെ തുടരെ ഒരുപാട് ആളുകളുമായിട്ടാണ് ഒരു മനുഷ്യൻ ചെയ്യാൻ പോകുന്നതെങ്കിൽ അയാളൊരു സൈക്കോപാത്താണ്. ഏകദേശം അങ്ങനത്തെ ഒരു സൈക്കോപാത്താണോ നമ്മുടെ rahul mankootathil നമുക്ക് സംശയം തോന്നും. ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത ആ ഒരു സ്ത്രീയില്ലേ, ആ സ്ത്രീയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു സ്ഥലം, അത് ഷാഫി പറമ്പിൽ ജയിച്ചൊരു സ്ഥലമാണ്, അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് ആരുടെ പേരിലാണ് ആ ഫ്ലാറ്റ് എന്നും മറ്റൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ വാക്കിന്റെ അർത്ഥം എന്നുള്ളതാണ്. എന്തിനാണ് ഈ വാക്ക്, എന്തിനാണ് ഈ വാക്ക് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. നോക്കൂ, love you to moon and back എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരവേദിയിൽ അതിജീവിതയ്ക്ക് മുഖ്യമന്ത്രിയുടെ വ്യത്യസ്തമായ ഐക്യദാർഢ്യമെന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു ഗംഭീര സമരം നടക്കുന്നുണ്ട്. നമുക്ക് നൽകേണ്ട തുകകളൊന്നും നൽകുന്നില്ല. നമ്മളെ സാമ്പത്തികമായിട്ട് അഞ്ചിന്റെ പൈസ തരാതെ എങ്ങനെയാണ് kerala ത്തെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ തിരിയുന്നു നമുക്കെല്ലാവർക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം rahul mankootathil എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് rahul mankootathil എന്താണ് ചോദിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി എന്നുള്ളതാണ്. കാരണം ആ ബെല്ലടിച്ച് ആ ഒരു വാതിൽ തുറക്കുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് എന്ന് പറയുമ്പോൾ ഒരൊറ്റ ചോദ്യം മാത്രമാണ് rahul mankootathil ചോദിച്ചത്, ഏതാണ് കേസ്? കാരണം കുറെ കേസുണ്ടല്ലോ, ഇതിൽ ഏത് കേസിന്റെ പുറകിലാണ് തന്നെ അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് rahul mankootathil ആ രാത്രി ചോദിച്ചത്. അതിനപ്പുറത്തേക്ക് എതിർക്കാനൊന്നും അദ്ദേഹം നിൽക്കുന്നില്ല എന്നത് അദ്ദേഹത്തിന്റെ നല്ല കാര്യമെന്ന് മാത്രമാണ്. എന്താണ് ഇനി ലവ് you back എന്ന് പറയുന്ന, അല്ലെങ്കിൽ I love you to the moon and back എന്ന് പറയുന്ന ഒരു വാക്കിന്റെ അർത്ഥം, അല്ലെങ്കിൽ എന്ത് സന്ദർഭത്തിലാണ് ഇത്? ഒരു അതിജീവിത ഇവർക്കെതിരെ ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ.
അയാൾക്കെതിരെ പരാതികളും മറ്റൊക്കെ അതിഗംഭീരമായിട്ട് ഫേസ്ബുക്കിൽ എഴുതിയിട്ടപ്പോൾ ആ ഫേസ്ബുക്കിൽ എഴുതിയിട്ട ഒരു വരിയാണ്, ആ അതിജീവിതം എഴുതിയിട്ട ഒരു വരിയാണ് I love you to the moon and back എന്ന്. എന്താണ് അതിന്റെ meaning? You love someone immensely, boundlessly and unconditionally, far more than the vast distance to the moon and back. എത്രയോ അകലെ നിൽക്കുന്ന ഒരു ചന്ദ്രനേക്കാൾ അപ്പുറത്തേക്ക്, ഒരുപക്ഷെ ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്നുള്ള ബോധ്യത്തോടു കൂടിയിട്ട് ഒരു കണ്ടീഷൻ വെക്കാതെ ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന ഒരു ഫ്രേസാണ് I love you to the moon and back എന്ന് പറയുന്നത്. അൺകണ്ടീഷണൽ ലവ്, പ്രണയത്തിന്റെ ഭാഗത്ത് ഒരു കണ്ടീഷനും വെക്കാത്തുള്ള പ്രണയം. അങ്ങനത്തെ ഒരു പ്രണയമായിരുന്നോ ഒരു പക്ഷേ ആ ഒരു സ്ത്രീക്ക് rahul mankootathil ഉണ്ടായിരുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം. പക്ഷേ തൻ്റെ മുമ്പിലേക്ക് വന്ന ഓരോരുത്തരെയും rahul mankootathil ചതിക്കുകയായിരുന്നു എന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഏതോ ഒരു പെൺകുട്ടി അബദ്ധവശാൽ ഫ്ലിപ്കാർട്ടിലേക്കോ മറ്റോ കോള് പോയതിന്റെ ഭാഗമായിട്ട് ആ ഒരു കോൾ അബദ്ധവശാൽ rahul mankootathil വന്നുപോയി. ആ പെൺകുട്ടിയുമായി പോലും rahul mankootathil ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. കുട്ടി എവിടെയാണ്, കുട്ടിപ്പെട്ട ഡ്രസ്സ് എന്താണ്, കുട്ടിയുടെ നിറം എന്താണ്, കുട്ടിയുടെ വീട് എവിടെയാണ് എന്നൊക്കെ പലരും ചോദിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുമായി പോലും ഒരു ബന്ധം സ്ഥാപിക്കാൻ rahul mankootathil ശ്രമിച്ചു എന്നൊക്കെ ഇപ്പൊ നമ്മുടെ റിപ്പോർട്ടർ ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ ഒരു പെൺകുട്ടി ആ അതിജീവിതം എഴുതിയിട്ട അതേ പോസ്റ്റ്, ആ ഒരു പോസ്റ്റ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് അതിജീവിത എഴുതിയിട്ട ആ ഒരു പോസ്റ്റ്. ഇതിലൊരു വരിയാണ് I love you to the moon and back എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലത്തെ ആ ഒരു വരി ഒരു ഗ്ലാസിൻ്റെ മേലെ അത് ഗംഭീരമായിട്ട് പ്രിന്റ് ചെയ്തിട്ട് ആ ഗ്ലാസ്സിൽ ചായ കുടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഗ്ലാസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചായ കുടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരേ സമയം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അതേ സമയം തന്നെ ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. പറയാതെ പറയും ചില ചിത്രങ്ങളെല്ലാം. ചില ചിത്രങ്ങൾ അങ്ങനെയാണ്. നമുക്ക് അപാരമായിട്ടുള്ള വാക്കുകളൊന്നും വേണ്ടിയില്ല, ആ ഒരൊറ്റ ചിത്രം മാത്രം മതിയാവും എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. അതുപോലെ ഒരു നല്ല ഫോട്ടോഗ്രാഫി പോലെ, ഒരു നല്ല ചിത്രവരക്കാരൻ വരച്ചു വെച്ചൊരു ചിത്രം പോലെ നമുക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു വെക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. ഇദ്ദേഹമൊക്കെ തന്നെ ആയിരിക്കണം നമ്മുടെ മുഖ്യമന്ത്രി, ഇദ്ദേഹത്തെ പോലുള്ളവരായിരിക്കണം. നോക്കൂ, ആ ചിരി നോക്കൂ. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, ആ ഗ്ലാസ് അങ്ങനെ പിടിച്ചിടുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു നിഷ് എന്താ പറയുക സുന്ദരമായിട്ടുള്ള ചിരി കാണണം. ആ ചിരിയുടെ പുറകില് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്.
നമ്മുടെ നാട്ടിലെല്ലാവരും ആ തന്ത്രിയുടെയും ശബരിമലയുടെയും ശബരിമലയിൽ നിന്ന് കട്ട ആ സ്വർണം എത്രത്തോളാണ് തന്ത്രി കൊണ്ടുപോയതെന്നൊക്കെയുള്ള കണക്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതേസമയം തന്ത്രിയെ ന്യായീകരിക്കാൻ നമ്മുടെ നാട്ടിലെ ആളുകളുണ്ടെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലത്തെ ആളുകൾക്കൊരു ചിന്താഗതിയുണ്ട്. ഈ നമ്പൂരി സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെ പൂജാരി വർഗത്തിൽപ്പെട്ട ആരും ഒരു കുറ്റവും ചെയ്യില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ട്. പക്ഷേ അവരാണ് ഇത്തരം കുറ്റകൃത്യത്തിന്റെ ചുക്കാൻ പിടിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ഇവർക്ക് തിടപ്പള്ളിയിലേക്കും ഇവർ ചെന്നിരിക്കുന്ന മുറികളിലേക്കും ആയിരവും പതിനായിരവും ലക്ഷവും കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന ആളുകളുണ്ടെന്നേ. Kerala ത്തിനുള്ളിൽ ആളുകളല്ല, പുറമേയുള്ള തമിഴ്നാട്ടുകാരും തെലുങ്കന്മാരൊക്കെ കൊണ്ടുപോയി ചൊരിയുന്നുണ്ട് അദ്ദേഹത്തെ ഒന്ന് തൊടാനും വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ തന്റെ നെറ്റിയിലൊന്ന് ഒട്ടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അതൊരെന്തോ ഒരു മഹാ അത്ഭുതമായിട്ട് മഹാ അനുഗ്രഹമായിട്ടാണ് ആ പാവങ്ങൾ കരുതുന്നത്. ആ ഒരു രൂപ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ ഓട്ടയിട്ട് ചിലപ്പോൾ അവർ കഴുത്തിൽ അണിഞ്ഞ് നടക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ആ ഒരു രൂപ അവിടെ ഒട്ടിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കുന്ന പതിനായിരങ്ങളാ. അങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്ന അയാളെ തടുത്തത് വേറൊരു I P S ഓഫീസറാണെന്നുള്ള റിപ്പോർട്ട് ജനം ചാനലിൽ തന്നെയാണ് വന്നത് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഇത്തരം ആളുകളെല്ലാം, ഇത്തരം പൂജാരി വർഗങ്ങള് ഒരു കുറ്റവും ചെയ്യില്ല എന്നുള്ള തോന്നലുള്ള ചില ആളുകളുണ്ട്. അത്തരം ആളുകൾക്കുള്ള ഒരു അടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. എത്ര ടാക്ടിക്സോട് കൂടിയിട്ടാണ് മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്ന മാപ്രകള് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരം ഒരംശം പോലും അറിഞ്ഞില്ല. അതങ്ങ് മാധ്യമപ്രവർത്തകർ അറിഞ്ഞിരുന്നുവെങ്കിൽ വാർത്തയായനെ നമ്മുടെ നീലപ്പെട്ടി കാണാതായതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെയും അവിടുന്ന് കാണാതായനെ. പക്ഷെ ഉണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതൊന്നും അറിയാതെ സുഖമായിട്ട് നീലപ്പെട്ടി കാണാതായ അതേ ഹോട്ടലിൽ സുഖമായി കിടന്നുറങ്ങി. നട്ടപ്പാതിരയ്ക്ക് രഹസ്യ അന്വേഷണ തലവൻ ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്. അവരും കൂടി ചേർന്ന് വളരെ സൂക്ഷ്മമായിട്ട് തന്നെ അവനെ പിടിച്ചകത്താക്കി. ഒരുപക്ഷെ ഒരു സെക്ഷൽ പെർവേർട്ടാണ് അദ്ദേഹം എന്നൊക്കെ പറയേണ്ടി വരും. എന്നിട്ടും ഇപ്പോഴും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഷെയിംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും അതിഭീകരമായിട്ടുള്ള ഷെയിംഫുൾ ആയിട്ടുള്ള സംഗതി എന്ന് നമുക്ക് പറയേണ്ടി വരും കേട്ടോ. ബൈ.